ഏകദേശം 3800 രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഈ ഒരു എ സിക്ക് വേണ്ടി മാത്രം ബില്ലടയ്ക്കേണ്ടി വരുന്നു.
കറണ്ട് ബില്ല് കൂടുതലുള്ള വീടുകളിൽ നമ്മൾ ചെക്കിങ്ങിനായി പോകുന്ന സമയത്ത് ആ വീടുകളിൽ AC ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളും അത് എങ്ങനെ പരിഹരിക്കാം എന്നതുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ electricitybill നല്ല രീതിയിൽ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പല വീടുകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഒരു എസിയുടെ യൂണിറ്റുകളെ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതിലാദ്യത്തേത് ഇൻഡോർ യൂണിറ്റ്, അടുത്തത് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയുള്ള ഔട്ട്ഡോർ യൂണിറ്റ്. ഈ ഔട്ട്ഡോർ യൂണിറ്റ് സ്ഥാപിക്കുന്നത് വീടിന് പുറത്താണ്. എസിയുടെ കംപ്രസർ ഇരിക്കുന്നത് ഈ ഒരു ഔട്ട്ഡോർ യൂണിറ്റിന് ഉള്ളിലാണ്. ഈ ഒരു കംപ്രസർ പ്രവർത്തിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചിലവാകുന്നത്. ഇനിയും ഈ ഒരു കംപ്രസർ എപ്പോഴൊക്കെയാണ് ഓണാവുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ് ഈ കംപ്രസർ ഓഫായി പോകുന്നത്, അതിനെപ്പറ്റി നോക്കാം. ഈ ഒരു കംപ്രസർ ഓണാകുന്നതും ഓഫാകുന്നതും രണ്ട് ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതിലാദ്യത്തേതാണ് സെറ്റ് ടെമ്പറേച്ചർ. എസിയുടെ റിമോട്ടിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ടെമ്പറേച്ചറിനെയാണ് സെറ്റ് ടെമ്പറേച്ചർ എന്ന് പറയണത്. ഇത് പല ആളുകൾ പല രീതിയിലായിരിക്കും സെറ്റ് ചെയ്യണത്. എസിയും യൂസറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ 18 ഡിഗ്രി സെൽഷ്യസ് ആണ് സെറ്റ് ചെയ്യുന്നത് എങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എസിയോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് 18 ഡിഗ്രി സെൽഷ്യസിലുള്ള കൂളിംഗാണ് ഈ റൂമിലേക്ക് ആവശ്യമുള്ളത് എന്നതാണ്. അടുത്തതാണ് റൂം ടെമ്പറേച്ചർ. നമ്മുടെ റൂമിനുള്ളിലെ ടെമ്പറേച്ചറിനെയാണ് റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഇത് AC ഇല്ലാത്ത ഒരു റൂമിലെ ടെമ്പറേച്ചറാണ്. 29.4 ഡിഗ്രിയാണ് ഈ റൂമിലെ ടെമ്പറേച്ചർ. AC on ചെയ്ത് കഴിയുമ്പോൾ റൂം കൂളാകുകയും ഈ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ടെമ്പറേച്ചർ എന്താണെന്നും റൂം ടെമ്പറേച്ചർ എന്താണെന്നും മനസ്സിലായി കാണുമല്ലോ. ഈ റൂം ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ടാണ് എസിയുടെ കംപ്രസർ ഓണാകുന്നതും ഓഫാകുന്നതും. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന എസിയുടെ സെറ്റ് ടെമ്പറേച്ചർ 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെ ഡിസ്പ്ലേയിൽ അത് കാണുവാൻ സാധിക്കും. ഈ എസിയുടെ കംപ്രസർ നിലവിൽ ഓണാണ്. 1067 വാട്ട്സാണ് ആ ഒരു എസിയുടെ കംപ്രസർ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റൂമിലെ ടെമ്പറേച്ചർ എത്രയാണെന്ന് നോക്കാം. ഈ റൂമിലെ നിലവിലെ ടെമ്പറേച്ചർ 27.6 ഡിഗ്രിയാണ്. AC പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഈ റൂമിലെ ടെമ്പറേച്ചർ കുറയുന്നു. നമ്മൾ എസിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചർ 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ റൂമിനുള്ളിലെ ടെമ്പറേച്ചർ എപ്പോഴാണോ 24 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തണത്, അപ്പോൾ ഈ കംപ്രസർ ഓഫാകും.
അതായത് സെറ്റ് ടെമ്പറേച്ചറും റൂം ടെമ്പറേച്ചറും മാച്ചായി കഴിഞ്ഞാൽ, രണ്ട് ടെമ്പറേച്ചറും ഒരേപോലെ എത്തിക്കഴിഞ്ഞാൽ കംപ്രസർ ഓഫാകും.
ഇനിയും ഈ കംപ്രസർ എപ്പോൾ തിരികെ ഓണാകും എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ 24 ഡിഗ്രിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ റൂം ടെമ്പറേച്ചറും സെറ്റ് ടെമ്പറേച്ചറും 24 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ സെറ്റ് ടെമ്പറേച്ചറിനേക്കാൾ 1 ഡിഗ്രി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് 25 ഡിഗ്രിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും കംപ്രസർ തനിയെ ഓണാവും. ഇനിയും നിങ്ങൾ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ടെമ്പറേച്ചർ 18 ഡിഗ്രി ആണെന്ന് കരുതുക. ഈ സാഹചര്യത്തിൽ AC-യുടെ കംപ്രസർ ഓഫ് ആകണം എങ്കിൽ നിങ്ങളുടെ റൂം ടെമ്പറേച്ചർ 18 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തണം. ഇപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ടെമ്പറേച്ചർ എന്താണെന്നും റൂം ടെമ്പറേച്ചർ എന്താണെന്നും ഒരു AC-യുടെ കംപ്രസർ എപ്പോഴാണ് ഓണാകുന്നതും എപ്പോഴാണ് ഓഫ് ആകുന്നതും കൃത്യമായിട്ട് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. കറണ്ട് ബില്ല് കൂടുതലായിട്ടുള്ള വീടുകളിൽ ചെക്കിങ്ങിനായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ആ വീടുകളിൽ AC ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളാണ് ഇനിയും സൂചിപ്പിക്കുവാൻ പോകുന്നത്. ഈ വീടുകളിലൊക്കെ തന്നെ AC-യുടെ സെറ്റ് ടെമ്പറേച്ചർ, റിമോട്ടിൽ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ 18 ഡിഗ്രി അല്ലെങ്കിൽ 16 ഡിഗ്രിയൊക്കെയാണ് നമ്മൾ കാണാറ്. അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ 18 ഡിഗ്രി സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ കസ്റ്റമർ തിരിച്ചു തരുന്ന മറുപടി ഇതായിരുന്നു: AC വാങ്ങിയ സമയത്തൊക്കെ ഞങ്ങൾ 24 ഡിഗ്രിയിലായിരുന്നു സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ നല്ല കൂളിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി 24 ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിട്ട് പഴയ പോലെയുള്ള കൂളിംഗ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് കൂടുതൽ കൂളിംഗ് കിട്ടുവാൻ വേണ്ടിയാണ് ഞങ്ങൾ 18-ൽ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത് എന്നതാണ് കസ്റ്റമറിൻ്റെ മറുപടി.
അപ്പോൾ നമ്മൾ തിരികെ ചോദിക്കുന്ന ചോദ്യമാണ്, 18 ഡിഗ്രിയിലേക്ക് മാറ്റിയിട്ട് കൂളിങ്ങിന് എന്തെങ്കിലും മാറ്റം വന്നോ എന്ന്. അപ്പോൾ കസ്റ്റമറിൻ്റെ മറുപടി, 18ലേക്ക് മാറ്റിയിട്ടും കൂളിങ്ങിന് കാര്യമായ വ്യത്യാസമില്ല.
ഇത്രയും കേട്ടപ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യം മനസ്സിലായി. ആ വീട്ടിലെ AC-യുടെ കൂളിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് പ്രോപ്പറായിട്ടല്ല.
ഇവിടെ കസ്റ്റമർ ചെയ്ത ആദ്യത്തെ തെറ്റ് റിമോട്ടിലെ സെറ്റ് ടെമ്പറേച്ചർ കുറച്ചു എന്നതാണ്.
കൂടുതൽ കൂളിംഗ് ലഭിക്കും എന്ന ഉദ്ദേശത്തിലാണ് കസ്റ്റമർ സെറ്റിങ് 16ലേക്കോ 18ലേക്കോ മാറ്റണത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ AC-യുടെ കൂളിംഗ് സിസ്റ്റത്തിന് എന്തോ തകരാറുണ്ട്. ആ തകരാർ ഉള്ളതുകൊണ്ടാണ് AC-യുടെ കൂളിംഗ് കുറയണത്. അങ്ങനെ ഒരു തകരാറ് ഇല്ല എങ്കിൽ കസ്റ്റമറിന് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന കൂളിംഗ് തന്നെ ഇപ്പോഴും ലഭിക്കണം. ആദ്യകാലങ്ങളിൽ 24-ൽ സെറ്റ് ചെയ്യുന്നു, ആ സമയങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതേ 24-ൽ പ്രോപ്പറായിട്ട് കൂളിംഗ് ലഭിക്കുന്നില്ല. ഇതിൽ നിന്നും ആദ്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം, നമ്മളുടെ വീട്ടിലെ AC-ക്ക് 24 ഡിഗ്രി സെൽഷ്യസിലേക്കുള്ള കൂളിംഗ് തരുവാൻ പോലുമുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ 24 ഡിഗ്രിയിൽ നമ്മൾ സെറ്റ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ റൂം ടെമ്പറേച്ചർ 24 ഡിഗ്രിയിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ AC-യുടെ കംപ്രസർ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു 24-നെയാണ് നമ്മൾ വീണ്ടും 16ലേക്കോ 18ലേക്കോ എത്തിക്കണത്. അങ്ങനെ 16ലേക്കോ 18ലേക്കോ സെറ്റ് ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂം ടെമ്പറേച്ചർ എപ്പോഴാണോ 18 ഡിഗ്രിയിലേക്ക് അല്ലെങ്കിൽ 16 ഡിഗ്രിയിലേക്ക് എത്തണത്, ആ സമയത്തായിരിക്കും ഇതിൻ്റെ കംപ്രസർ ഓഫ് ആകുന്നത്.
അപ്പോൾ ഇവിടെ ചെയ്ത മിസ്റ്റേക്ക് സെറ്റ് ടെമ്പറേച്ചർ കുറച്ചു എന്നുള്ളതാണ്. അപ്പോൾ സെറ്റ് ടെമ്പറേച്ചർ കുറയ്ക്കുകയും ചെയ്തു, പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് ലഭിക്കുന്നുമില്ല. ഇതുമൂലം കംപ്രസർ ഫുൾ ടൈം വർക്ക് ചെയ്തിട്ട് നമ്മുടെ electricitybill നല്ല രീതിയിൽ കൂടുന്നു.
1 ടൺ കപ്പാസിറ്റി ഉള്ള നോൺ ഇൻവെർട്ടർ AC ഒരു മണിക്കൂർ പ്രവർത്തിക്കുന്നതിന് ഏകദേശം
1.2 യൂണിറ്റ് വൈദ്യുതി ആവശ്യം വരുന്നു. ഇങ്ങനെ 8 മണിക്കൂർ പ്രവർത്തിക്കുന്ന AC ആണ് എങ്കിൽ ഒരു ദിവസം 9.6 യൂണിറ്റ് കറണ്ട് ഈ ഒരു AC-ക്ക് വേണ്ടി മാത്രം ആവശ്യം വരുന്നു. 60 ദിവസം കൂടുമ്പോഴാണ് നമുക്ക് ബില്ല് വരുന്നത്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഈ AC 576 unit current എടുക്കുന്നു. 576 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഏകദേശം 3800 രൂപയ്ക്ക് മുകളിൽ നമ്മൾ ഈ ഒരു AC-ക്ക് വേണ്ടി മാത്രം ബില്ലടയ്ക്കേണ്ടി വരുന്നു. ഇവിടെ പറഞ്ഞ കണക്ക് 1 ടൺ AC-യുടേതാണ്. 1 ടണ്ണിന് പകരം 1.5 ടൺ AC ആണ് നിങ്ങളുടെ വീട്ടിൽ ഉള്ളത് എങ്കിൽ ഇങ്ങനെ ഒരു മണിക്കൂർ പ്രവർത്തിക്കുന്ന സമയത്ത് 1.8 യൂണിറ്റ് വൈദ്യുതി ആവശ്യം വരുന്നു.
നേരത്തെ സൂചിപ്പിച്ചിരുന്ന 576-ന്റെ കണക്ക് ഒരു ദിവസം 1 ടൺ AC 8 മണിക്കൂർ പ്രവർത്തിക്കുന്നതിന്റെ കണക്കാണ്. നിങ്ങളുടെ വീട്ടിലെ ഉപയോഗം മാറുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു കൺസംപ്ഷനിലും മാറ്റം വരാം. ഇവിടെ പറഞ്ഞ കണക്കുകളൊക്കെ ഒരു ഏകദേശ കണക്കുകളാണ്. ഇങ്ങനെയുണ്ടാകുന്ന അമിതമായ ബില്ലിനെ കുറയ്ക്കുവാനായിട്ട് നമ്മൾക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യം
നമ്മുടെ AC-യുടെ കൂളിംഗ് സിസ്റ്റം പ്രോപ്പറാക്കുക എന്നതാണ്.
കൃത്യമായിട്ടുള്ള സർവീസുകൾ ചെയ്യുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെ സർവീസുകളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഇൻഡോർ യൂണിറ്റിലുള്ള ഫിൽട്ടർ ക്ലീൻ ചെയ്യുക എന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് വർഷങ്ങളായിട്ട് ക്ലീൻ ചെയ്യാത്ത ഒരു ഇൻഡോർ ഫിൽട്ടറിന്റെ അവസ്ഥയാണ്. ഇൻഡോർ ഫിൽട്ടറിനുള്ളിൽ ഇതുപോലെ പൊടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് ലഭിക്കുകയില്ല. ഓരോ മാസം ഇടവിട്ട് ഇൻഡോർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഇൻഡോർ യൂണിറ്റിന്റെ ഫിൻസാണ്. കൃത്യമായി ഇൻഡോർ ഫിൽട്ടർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫിൻസിലേക്ക് പൊടി പിടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇത് വർഷങ്ങളായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് ഉള്ളിൽ ഇത്രയും പൊടി പിടിച്ചിരിക്കുന്നത്. ഫിൻസിൽ പൊടിയുണ്ട് എങ്കിൽ ഒരു ടെക്നീഷ്യന്റെ സഹായത്തോടു കൂടി ക്ലീൻ ചെയ്യുന്നതാകും നല്ലത്. അടുത്തതായി ക്ലീൻ ചെയ്യേണ്ടത് ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഫിൻസുകളാണ്. ഈ ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഫിൻസുകൾ ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം 90% ആളുകൾക്കും അറിയില്ല. പലരും ഇത് ചെയ്യാറുമില്ല. ഈ കാണുന്നതൊക്കെ ചില AC-കളുടെ ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഫിൻസിന്റെ ഫോട്ടോസും വീഡിയോസുമാണ്. ഇതിൽ നിങ്ങൾക്ക് ധാരാളം പൊടിപടലങ്ങൾ കാണുവാൻ സാധിക്കും. ഇങ്ങനെ പൊടിപടലങ്ങൾ കയറി ഫിൻസ് ബ്ലോക്കായാൽ AC-യിൽ നിന്നും കൃത്യമായി കൂളിംഗ് ലഭിക്കുകയില്ല. അതുകൊണ്ട് AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഫിൻസ് വെള്ളം ഉപയോഗിച്ചിട്ട് ആണ് ക്ലീൻ ചെയ്യേണ്ടത്. ഇതും എല്ലാ മാസവും നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ധാരാളം പൊടിയുണ്ടെങ്കിൽ ഒരു ടെക്നീഷ്യനെ വിളിച്ചിട്ട് തന്നെ വാട്ടർ സർവീസ് ചെയ്യുവാൻ ശ്രമിക്കുക. ഔട്ട്ഡോർ യൂണിറ്റിനുള്ളിൽ മോട്ടർ ഉണ്ടാവും. അതുപോലെ തന്നെ ഇൻവേർട്ടർ AC ആണെങ്കിൽ PCBയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലേക്കൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞാൽ PCBയും മോട്ടറുമൊക്കെ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടുകൂടി മാത്രം വാട്ടർ സർവീസ് ചെയ്യുവാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വാട്ടർ സർവീസ് കഴിഞ്ഞ ഒരു AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഫിൻസാണ്. ഈ ഫിൻസ് നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ മറ്റ് പൊടിപടലങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഈ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഫിൻസിനുള്ളിൽ കോപ്പർ പൈപ്പ് ലൈൻ കാണുവാൻ സാധിക്കും. ഈ പൈപ്പ് ലൈനുള്ളിൽ ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. AC-യുടെ കംപ്രസർ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്യാസ് ചൂടാവുന്നു. ഈ ഗ്യാസിനെ തണുപ്പിക്കുവാൻ വേണ്ടിയാണ് ഫിൻസും ഫിൻസിന് മുമ്പിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഫാനും ഉപയോഗിക്കുന്നത്. ഈ ഫാൻ ഉപയോഗിച്ചിട്ട് ഫിൻസിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും എയർ വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യണത്. ഈ AC-യുടെ ഫിൻസിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ ഈ ഒരു പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കും. ബാക്കിൽ നിന്നും എയർ വലിച്ചെടുത്തിട്ട് ഈ ഗ്യാസിനെ തണുപ്പിക്കും. എന്നാൽ ഈ ഫിൻസിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു എയർ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയില്ല. AC-യിൽ നിന്നും കൃത്യമായിട്ടുള്ള കൂളിംഗ് ലഭിക്കുകയുമില്ല. ഒരു AC ഉപയോഗിക്കുന്ന കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ AC-യുടെ സെറ്റ് ടെമ്പറേച്ചർ, നിങ്ങൾ റിമോട്ടിൽ എത്രയാണോ സെറ്റ് ചെയ്യണത് അത്രയും ടെമ്പറേച്ചർ തന്നെ നിങ്ങളുടെ റൂമിനുള്ളിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക. ചില AC-യുടെ റിമോട്ടിൽ നമ്മുടെ റൂമിനുള്ളിലെ ടെമ്പറേച്ചർ കാണിക്കും. അങ്ങനെ ടെമ്പറേച്ചർ ഓപ്ഷൻ ഇല്ലാത്ത AC-യാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ റൂമിൽ ആദ്യം ഒരു ഡിജിറ്റൽ തെർമോമീറ്റർ സ്ഥാപിക്കുക. ആമസോണിലൊക്കെ ചെറിയ പൈസയ്ക്ക് ഡിജിറ്റൽ തെർമോമീറ്റർ വാങ്ങുവാൻ കിട്ടും. ഈ തെർമോമീറ്റർ നിങ്ങളുടെ റൂമിനുള്ളിൽ സ്ഥാപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ AC-യിൽ സെറ്റ് ചെയ്ത് വെച്ച അത്രയും ടെമ്പറേച്ചർ ഈ റൂമിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ തെർമോമീറ്റർ ഉപയോഗിച്ചിട്ട് കൺഫേം ചെയ്യുക. ഇവിടെ AC-യുടെ കറണ്ട് ബില്ല് കുറയ്ക്കുവാൻ വേണ്ടി നിങ്ങൾ 24 ഡിഗ്രിയിലോ 27 ഡിഗ്രിയിലേക്കോ സെറ്റ് ചെയ്യണം എന്നല്ല പറയണത്. നിങ്ങൾക്ക് 16-ലോ 18-ലോ 20-ലോ 22-ലോ നിങ്ങളുടെ ആവശ്യാനുസരണം സെറ്റ് ചെയ്യാം. പക്ഷേ ആ സെറ്റ് ചെയ്യുന്ന അത്രയും കൂളിംഗ് തന്നെ നിങ്ങളുടെ റൂമിനുള്ളിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ റൂമിനുള്ളിൽ അത്രയും ടെമ്പറേച്ചർ എത്തിയാൽ മാത്രമേ നിങ്ങളുടെ AC-യുടെ കംപ്രസർ കട്ട് ഓഫ് ആവുകയുള്ളൂ.
അപ്പോൾ ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ AC-ക്ക് പഴയ പോലെയുള്ള കൂളിംഗ് ഇല്ല എങ്കിൽ ഒരിക്കലും ടെമ്പറേച്ചർ സെറ്റിംഗ് കുറയ്ക്കുകയല്ല വേണ്ടത്. പകരം വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ടും നിങ്ങളുടെ AC-ക്ക് കൃത്യമായിട്ട് കൂളിംഗ് ലഭിക്കുന്നില്ല എങ്കിൽ ഒരു AC ടെക്നീഷ്യൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ AC service ചെയ്യുക.
AC-യുടെ കംപ്രസറിൻ്റെ ഗ്യാസിൻ്റെ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാലും കൂളിംഗ് കുറയുവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒരു ടെക്നീഷ്യൻ വന്ന് ചെക്ക് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ.
കൃത്യമായിട്ടുള്ള സർവീസ് ചെയ്തിട്ട് AC ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ electricitybill നല്ല രീതിയിൽ കുറയും. ഈ AC-കൾ സർവീസ് ചെയ്യണമെന്ന് പല ആളുകൾക്കും കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് പല ആളുകളും ഇത് സർവീസ് ചെയ്യാത്തത് എന്നാണ് നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിക്കുമ്പം അവർ പറയാറുള്ളത്. AC install ചെയ്ത ആളും ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ പല ആളുകളും യൂട്യൂബിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇൻഡോർ യൂണിറ്റിൻ്റെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ റെഗുലറായിട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ കാര്യം ഇപ്പോഴാണ് അറിയുന്നത് എന്നാണ് പല കസ്റ്റമേഴ്സും നമ്മളോട് പറയണത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റ് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ട് എങ്കിൽ ഒരു AC ടെക്നീഷ്യനെ വിളിച്ചിട്ട് പ്രഷർ വാഷർ സർവീസ് കൃത്യമായിട്ട് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ പലരും ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ് AC റിമോട്ടിൽ ഓഫ് ചെയ്യും, AC-യുടെ സ്റ്റെബിലൈസർ ഫുൾ ടൈം ഓൺ ആയിരിക്കും. ആ രീതിയിലും ചെയ്യുവാൻ പാടില്ല. AC-യുടെ സ്റ്റെബിലൈസർ മാത്രം പ്രവർത്തിക്കുമ്പോൾ ഏകദേശം 25 വാട്ട്സ് പവർ എടുക്കുന്നുണ്ട്. 16 മണിക്കൂർ ഈ AC-യുടെ സ്റ്റെബിലൈസർ മാത്രം ഓണായി കിടന്നാൽ ഏകദേശം 0.4 യൂണിറ്റ് വൈദ്യുതി ഒരു ദിവസം നമുക്ക് വേസ്റ്റായി പോകുന്നു. അതുകൊണ്ട് AC റിമോട്ടിൽ ഓഫ് ചെയ്തതിന് ശേഷം സ്വിച്ചും ഓഫ് ചെയ്ത് സ്റ്റെബിലൈസർ ഓഫാക്കി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങളിൽ പലരും AC ഉപയോഗിക്കുന്നതിൽ ഉള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി AC ഉപയോഗിച്ച് തുടങ്ങുക. നിങ്ങളുടെ വീടുകളിൽ AC-യുടെ ടെമ്പറേച്ചർ എത്രയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പല വീടുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെമ്പറേച്ചർ എത്രയാണ് ഉള്ളത് എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. AC ഉപയോഗിക്കുന്നത് മൂലം അമിതമായ കറണ്ട് ബില്ല് നേരിടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank.